പള്ളത്തിട്ട ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മലങ്കര മെത്രാൻ സ്ഥാനാരോഹണമെന്ന് കേട്ടപ്പോൾ ചിരിയാണ് വരുന്നത്. ആകമാന സുറിയാനി യാക്കോബായ സഭയുടെ കേരളത്തിലെ സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനാരോഹണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലിന് പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ ആകമാന സുറിയാനി യാക്കോബായ സഭയുടെ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം രണ്ടാമൻ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന്. ഇതോടൊപ്പം മലങ്കര മെത്രാപ്പൊലീത്തയുടെ മുതലവായൻ തൊപ്പി വെച്ച് രണ്ടു മാലയും ധരിച്ച ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ഒരു ചിത്രവും വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ വാർത്തയ്ക്ക് ഔദ്യോഗികമായി യാതൊരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ രണ്ടിന് യാക്കോബായ സഭയുടെ ഭരണത്തലവൻ സഭയിൽ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന മലങ്കര മെത്രാപ്പൊലീത്ത എന്ന സ്ഥാനപ്പേരിലായിരിക്കും അറിയപ്പെടുകയെന്ന് യാക്കോബായ സഭ മാനേജിംഗ് കമ്മിറ്റി അങ്ങ് തീരുമാനിച്ചുറപ്പിച്ചു. ആ വാർത്ത ചില മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തെ മലങ്കര മെത്രാപ്പൊലീത്ത എന്നാണ് പല മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സ്ഥാനാരോഹണ വാർത്ത വരുന്നത്. ഈ ഛർദ്ദിച്ചത് ഭക്ഷിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ കാണാൻ പോവുകയാണ്. മുമ്പ് പറഞ്ഞതൊക്കെ മൊത്തം തൊള്ള തൊടാതെ വിഴുങ്ങണം. അന്ത്യോക്യൻ സഭയിൽ അംശവടി, സ്ലീബ ഇവയെല്ലാം എല്ലാ എപ്പിസ്കോപ്പൽ സ്ഥാനികളും രണ്ടു മാല എല്ലാ മെത്രാപ്പൊലീത്തമാരും ഉപയോഗിക്കുന്നതാണ്. അതിൽ പുതുമയൊന്നുമില്ല. കുരിശിനൊപ്പം പനാജിയ എന്നറിയപ്പെടുന്ന ദൈവമാതാവിന്റെ ഐക്കണാണ് ഉപയോഗിക്കുക. അതിലും പ്രത്യേകതയൊന്നുമില്ല. പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിൽ പാത്രിയർക്കീസ്, കാതോലിക്ക എന്നിവർ ഇവ രണ്ടിനോടും ഒപ്പമാണ് യഥാക്രമം പത്രോസ് ശ്ലീഹ, മാർ തോമാസ് ശ്ലീഹ എന്നിവരുടെ ഐക്കൺ കൂടി കഴുത്തിൽ ധരിക്കുന്നത്. പ്രശ്നം അവിടെയല്ല. ഗ്രിഗോറിയസ് തിരുമേനി വെച്ചിരിക്കുന്നത് മുതലവായൻ തൊപ്പിയാണ്. മലങ്കര മെത്രാപ്പൊലീത്തയുടെ പരമ്പരാഗത സ്ഥാനചിഹ്നങ്ങളാണ് മുതലവായൻ തൊപ്പിയും അൽമുത്തി കാപ്പയും. മലങ്കര മെത്രാപ്പൊലീത്തയുടെ ചിത്രം സൃഷ്ടിച്ചവർ അൽമുത്തിയുടെ കാര്യം മറന്നുപോയി. മുതലവായൻ തൊപ്പിയും അൽമുത്തി കാപ്പയും ഉപയോഗിക്കുന്നത് പത്രോസ് തൃതീയൻ പാത്രിയാർക്കീസിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമാണെന്നുള്ള വസ്തുത ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിക്ക് അജ്ഞാതമായിരിക്കാം. കാതോലിക്കമാർ മലങ്കര മെത്രാൻ സ്ഥാനം കൂടി വഹിക്കുന്ന കീഴ്വഴക്കം നിലവിൽ വന്നതോടെ മുൻഗാമി സ്ഥാനം ഒഴിയുകയോ കാലം ചെയ്യുകയോ ചെയ്യുന്ന നിമിഷം മുമ്പ് കൂട്ടി തിരഞ്ഞെടുക്കപ്പെട്ട പിൻഗാമി മലങ്കര മെത്രാൻ സ്ഥാനം ഏറ്റെടുക്കുകയും പിന്നീട് ആഘോഷപൂർവം കാതോലിക്ക സ്ഥാനാരോഹണം നടത്തുകയുമാണ് പതിവ്. പരമ്പരാഗതമായി മലങ്കര മെത്രാപ്പൊലീത്തമാർ ആരൂഢരാകുന്നത് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിലാണ്. മലങ്കര മെത്രാപ്പൊലീത്തയുടെ സിംഹാസനം പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനമാണ്. മാർത്തോമാ ശ്ലീഹായ്ക്ക് സിംഹാസനം ഇല്ലെന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ യാക്കോബ് തൃതീയൻ കൽപ്പിച്ചു. അതും പോരാഞ്ഞിട്ട് മാർത്തോമാ ശ്ലീഹ പട്ടക്കാരൻ പോയിട്ട് കപ്പ്യാര് പോലും അല്ല എന്ന് തന്റെ കുപ്രസിദ്ധമായ കൽപ്പന പ്രകാരം അദ്ദേഹം വീണ്ടും വിധിച്ചു. ഇത് വല്ലതും പിൻവലിച്ചിട്ടുണ്ടോ? എന്നും എതിർത്തു വന്ന ഇല്ലാത്ത സിംഹാസനത്തിൽ കയറിയിരിക്കാൻ ജോസഫ് മാർ ഗ്രിഗോറിയോസിനോ തന്റെ മേലധ്യക്ഷൻ എന്ന് വിശേഷിപ്പിക്കുന്ന അന്ത്യോക്യ പാത്രിയാർക്കീസ് സമ്മതിക്കുമോ? മലങ്കര മെത്രാപ്പൊലീത്ത മലങ്കര സുറിയാനി സഭയുടെ നിയമാനുസൃത ഭരണാധികാരിയാണ്.
മലങ്കര മെത്രാപ്പൊലീത്തയ്ക്ക് ജനങ്ങളുടെ തെരഞ്ഞെടുപ്പ് അനിവാര്യമാണെന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ തിരുവിതാംകൂർ റോയൽ കോടതിയാണ് നിശ്ചയിച്ചത്. ആ വിധി ഇന്നും നിലനിൽക്കുകയാണ്. മലങ്കര മെത്രാന്റെ തിരഞ്ഞെടുപ്പ് നടത്താനുള്ള അധികാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ മലങ്കര ഭരണഘടന പ്രകാരം വിളിച്ചുകൂട്ടുന്ന മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷന് മാത്രമാണ്. താൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്ക് വിധേയനാണെന്ന് കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം നിലനിൽക്കുന്നിടത്തോളം കാലം ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനം എടുത്തണിയുന്നത് കോടതി അലക്ഷ്യവും ആൾമാറാട്ടവുമാണ്. മെത്രാപ്പൊലീത്തൻ ട്രസ്റ്റി എന്ന സ്ഥാനം പരിഷ്കരിച്ച് മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനമാക്കി അണിഞ്ഞതിലൂടെ പള്ളത്തിട്ട ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത ആപ്പിലാക്കിയിരിക്കുന്നത് സ്വന്തം പക്ഷത്തുള്ളവരെയാണ്. പേരിൽ പോലും മലങ്കര ഇല്ലാത്ത യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ സാധുവല്ലാത്ത ഭരണഘടന പ്രകാരം മെത്രാപ്പൊലീത്തൻ ട്രസ്റ്റിക്ക് കാലാവധി ക്ലിപ്തപ്പെടുത്തിയിട്ടുണ്ട്. അതിനാലാണ് ജോസഫ് മാർ ഗ്രിഗോറിയോസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നാടകം നടത്തേണ്ടി വന്നത്. മലങ്കര മെത്രാപ്പൊലീത്തയായി നാമപരിവർത്തനം ചെയ്ത് സ്ഥാനാരോഹണം നടത്തിയാൽ ആ വേലി ശാശ്വതമായി പൊളിക്കാം. ഇനി തെരഞ്ഞെടുപ്പൊന്നും വേണ്ട. ഈ പേരിൽ പ്രാദേശിക തലവനായി തുടരാം. എന്തൊരു ബുദ്ധി!